അപ്പോൾ നമ്മുടെ ഊത്തപ്പം ദാ ഇവിടെ റെഡിയായിട്ടുണ്ട്.
ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൗത്ത് ഇന്ത്യൻ പലഹാരമാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ വൈകുന്നേരത്തെ ചായക്കൊക്കെ കഴിക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അത് നമ്മൾ ഇവിടെ ഊത്തപ്പം എന്ന് പറഞ്ഞിട്ട് കടകളിൽ കിട്ടും. ഞാനിപ്പോൾ ഈ ഊത്തപ്പം ചെയ്യുന്നത് കുഞ്ഞു കുഞ്ഞു ഊത്തപ്പങ്ങളാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. വളരെ ടേസ്റ്റിയാണ്. പുറം നല്ല ക്രിസ്പി ആയിട്ടും അത് നല്ല സോഫ്റ്റായിട്ട് നല്ല ചട്നിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക, കുഞ്ഞ് ഊത്തപ്പം. അപ്പോൾ വീഡിയോ കണ്ടാലോ? അതിന് മുൻപ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വീഡിയോ കണ്ട് ലൈക്ക് ഇടണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനകാപ്പിള്ള. അപ്പോൾ നമുക്കിനി നമ്മുടെ കുഞ്ഞ് ഊത്തപ്പം ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഇവിടെ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത്. ക്യാരറ്റ് ഇട്ടില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല, പക്ഷേ അത് അത്രയും കൂടെ വെജിറ്റബിൾസ് ചെല്ലാൻ വേണ്ടിയിട്ടാണ് ഞാനതിട്ടത് കേട്ടോ. പിന്നെ ഇഞ്ചി. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇഡ്ഡലി മാവ്. ശരിക്കും ഈ ഊത്തപ്പം അല്ലെങ്കിൽ ഈ ഇപ്പോൾ തമിഴിൽ പറയുകയാണെങ്കിൽ കുഴിപ്പണിയാരെന്ന് പറയും. അതുണ്ടാക്കുന്നതിന് ഉഴുന്ന് അധികം ചേർത്തിട്ടുള്ള മാവല്ല വേണ്ടത്, ഉഴുന്ന് കുറഞ്ഞ മാവാണ്. അപ്പം ഞാൻ നിങ്ങൾക്കൊരു പരിപാടി പറഞ്ഞു തരാം. നമ്മൾ ദോശയ്ക്ക് അരച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ ഇഡ്ഡലിക്കൊക്കെ അരച്ച് വെച്ചിട്ട് പിന്നെ ആദ്യം കോരി ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്ന മാവുണ്ടല്ലോ, അടിയിൽ കുറച്ച് കട്ടിയുണ്ടാവും മാവിന്. കാരണം അരി അടിയിൽ അരിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് വരുന്ന മാവിൽ ചുടുമായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ അല്ല നിങ്ങൾക്ക് നല്ല മാവാണ് ഇരിക്കുന്നതെങ്കിൽ ഇപ്പം അതിനകത്തേക്ക് ഉഴുന്ന് കൂടുതലാണ് എങ്കിൽ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് അരിപ്പൊടിയിട്ട് മിക്സ് ചെയ്താൽ മതി, വേറെ ഒരു സംഭവമല്ല. അപ്പം ഞാൻ ഈ മാവ് ദേ അരച്ച് വെച്ചിട്ടുള്ളതാണ്, ഉപ്പൊക്കെ ചേർത്ത മാവാണ്. നമുക്കിപ്പോൾ ആവശ്യത്തിന് ഇത് ഇത്രയും മാവിലൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യങ്ങളില്ല. നാല് മണിക്കൊക്കെ കഴിക്കാനാണ് അധികം, അല്ലെങ്കിൽ രാവിലെ ആയാലും കുഴപ്പമില്ല. ഈ മാവ് കുറച്ച് ഞാൻ ദേ എൻ്റെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ ചുടാനുള്ളത് മാത്രം കേട്ടോ. എന്നിട്ട് നമുക്കിനി കാണിക്കാം. അപ്പം നമ്മൾ മാവെടുത്ത് കഴിഞ്ഞു. ഇതിലേക്ക് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ചേർത്ത് നമ്മൾ കുഴച്ചെടുക്കുക, അല്ലെങ്കിൽ കലക്കിയെടുക്കുക. വെള്ളം കൂടി പോകാൻ മാവ് പറ്റില്ല കേട്ടോ. വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുള്ള ഇഡ്ഡലി മാവെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. കണ്ടോ, ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് വരാം. വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ, ഇതിനകത്ത് മിക്സ് ചെയ്താൽ പോകും. അപ്പം നിങ്ങൾ ചോദിക്കും, ആദ്യമേ ഒരു വലിയ പാത്രം എടുത്താൽ പോരേ, നിങ്ങളെന്തിനാണ് അതിലേക്ക് കലക്കിയതെന്ന്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതൊരു എൻ്റെ ഒരു അളവ് പാത്രമാണ്. അളവ് പാത്രത്തിൽ ഒരു പാത്രം എടുത്താൽ മതിയാവും, അതുകൊണ്ട് ഞാൻ എടുത്തു എന്നുള്ളൂ.
അപ്പോൾ ഇതിലിട്ട് നന്നായിട്ട് കലക്കിയെടുക്കാം. ഉഴുന്ന് കൂടിപ്പോയി കഴിഞ്ഞാലേ പിട്ട് പോരാൻ ഒരു പാ ഇതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശരിക്കും ഇതിൻ്റെ മാവ് പ്രത്യേകം അരച്ചെടുക്കുകയാണ് പതിവ്. ഇത് ഇഡ്ഡലി മാവ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാമെന്ന് മാത്രം. ഇനി അതിനകത്തേക്ക് വേണമെങ്കിൽ കുറച്ച് പൊടി ചേർക്കാമെന്ന് പറയുക. ഒരുപാട് ഉഴുന്ന് കൂടി പോയെന്ന് തോന്നിയാൽ മാത്രം മതി കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നല്ല പുറം ക്രിസ്പി ആയിട്ടും അകം നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഊത്തപ്പമാണ് കേട്ടോ നമ്മൾ ചുടാൻ പോണത്. ഓക്കെ, അപ്പോൾ അതാ കലക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു പൊടിക്ക് കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ കുറച്ച് ഒരു നുള്ള്, അതായത് നമ്മളിങ്ങനെ ഒരു കയ്യിൽ പിടിച്ച അത്രത്തോളം അതിന് നടുക്ക് നിൽക്കും, അത്രയും മതി കേട്ടോ. ഇതാ നമ്മൾ ഉഴുന്നോടൊക്കെ അങ്ങനെ ചേർക്കുമല്ലോ, മതി. മാവ് കലക്കി കഴിഞ്ഞ് നമുക്ക് ചുടാൻ ആരംഭിക്കാം. അപ്പം നമ്മുടെ അപ്പക്കാര അവിടെ കാഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒരുപാട് ഒഴിക്കേണ്ട, ഉണ്ണിയപ്പം ചുടുന്ന പോലെ ലേശം ലേശം അടിയിലൊന്ന് തൂത്ത് കൊടുത്താൽ മതി ഉണ്ടോ, ഇതുപോലെ ഒഴിക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മുടെ മാവ് കോരി ഒഴിക്കാം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമുക്കിത് ചെയ്യാം കേട്ടോ. കാരണം ക്യാരറ്റൊക്കെ ഇട്ടിരുന്നതുകൊണ്ട് ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. പിന്നെ ഇതാകുമ്പോൾ കുട്ടികൾക്ക് ഇച്ചിരി കൂടെ ഇഷ്ടപ്പെടും. പിന്നെ തീയൊന്നും ഒരുപാട് കൂട്ടി വയ്ക്കരുത്, പാകത്തിന് കിടന്ന് അതിനകത്ത് കിടന്ന് ഒന്ന് മൊരിയണം. നമുക്കിനി പതുക്കെ ഇതൊന്ന് മറിച്ചിടാം. ഇതുപോലെയുള്ളൊരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ മറിച്ചിട്ടാൽ മതി. നമ്മളെല്ലാം ഇതുപോലെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇത്രയും ഇങ്ങനെ ചുമന്ന് വരണം കേട്ടോ. മറിച്ചിട്ട ശേഷം ഒരു തുള്ളി എണ്ണ ആ കുഴിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത്ര മതി. രണ്ട് പുറ പുറം മൊരിഞ്ഞൊന്ന് നോക്കുക. അതാ കണ്ടോ, ഇതുപോലെ എടുക്കുക.